നമസ്കാരം. അങ്ങനെ പവനായി ശവമായി. നിലമൊരുക്കി വെള്ളമൊഴിച്ച് വളമിട്ടിട്ടും പൂമരം പൂക്കാതെ പോയ അവസ്ഥയാണ് നിലമ്പൂരിൽ എം സ്വരാജിനുണ്ടായത്. കേരളത്തിലെ ജനങ്ങൾ സാംസ്കാരിക നായകർ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്നവരുടെ വാക്കുകൾക്ക് വലിയ വിലയൊന്നും സാധാരണക്കാർ കൽപ്പിക്കുന്നില്ല എന്ന വ്യക്തമായ സന്ദേശമാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം നൽകുന്നത്. സാധാരണ വോട്ടർമാർക്ക് ഈ സാംസ്കാരിക നായകരെ പരിചയമില്ല എന്നതാണ് യാഥാർത്ഥ്യം. സാമൂഹിക മാധ്യമങ്ങളിൽ സ്വരാജിനെ പൂമരമായി ചിത്രീകരിച്ച് നടത്തിയ പ്രചാരണങ്ങൾ ജനങ്ങളിലേക്ക് ഒട്ടും എത്തിയില്ലെന്ന് വേണം കരുതാൻ. അധികാരത്തിന്റെയും സ്ഥാനമാനങ്ങളുടെയും പുരസ്കാരങ്ങളുടെയും അപ്പക്കഷ്ണങ്ങൾക്കായി സർക്കാരിന്റെ അടുക്കളപ്പുറങ്ങളിൽ അലയുകയാണ് നമ്മുടെ പുരോഗമന സാംസ്കാരിക നായകർ. ഇതിനിടയിൽ അവർ വാലാട്ടുകയും കുരയ്ക്കുകയും യജമാനെ പ്രീതിപ്പെടുത്തുകയുമൊക്കെ ചെയ്യുന്നു. ഗുജറാത്തിനെ കുറിച്ച് ഇപ്പോഴും വിലപിക്കുന്ന കെ ഇ എൻ കുഞ്ഞഹമ്മദും സംഘവും പഹൽഗാം കാണില്ല. വേടനെക്കുറിച്ച് കരയുന്നവർ ആശമാർ നടത്തുന്ന ജീവൻ മരണ പോരാട്ടവും കാണില്ല. രാഷ്ട്രീയ പോരാട്ടത്തിലെ ഏറ്റവും ഉജ്ജ്വലനായ പോരാളി എന്ന വിശേഷണത്തോടെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തന്നെ അവതരിപ്പിച്ച എം സ്വരാജ് സോപ്പ് കുമിള പോലെയാണ് തെരഞ്ഞെടുപ്പിൽ പൊട്ടിപ്പോയത്. ഒരു നേതാവിനും ഇത്രമാത്രം വലിയ പ്രചാരണങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലും പുറത്തും ഇതിനു മുമ്പ് ലഭിച്ചിട്ടില്ല. സ്വരാജ് എഴുതിയ പൂക്കളുടെ പുസ്തകം എന്ന രചന തെരഞ്ഞെടുപ്പ് കാലത്തു തന്നെ പ്രസിദ്ധീകരിച്ചതും പ്രകാശനം ചെയ്തതും സ്ഥാനാർത്ഥിയെ അറിവിന്റെ പൂമരമായി പ്രശസ്ത എഴുത്തുകാർ ഉൾപ്പെടെ വിശേഷിപ്പിച്ചതും ചിരിക്കാനും ചിന്തിക്കാനും ഏറെ വകയും നൽകി. കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ ചാട്ടുളി പോലെ തുളച്ചു കയറുന്ന കളങ്കമില്ലാത്ത വ്യക്തിത്വമുള്ള യുവ നേതാവ്, കേരളത്തിന്റെ ഹൃദയത്തിൽ കടന്നുകയറിയ മികച്ച യുവ വാഗ്മി, നിലപാടുകളുടെ രാജകുമാരൻ, അങ്ങനെ സ്വരാജിനായി വിശേഷണങ്ങൾ നീണ്ടു നീണ്ടുപോയി. പാർട്ടിയുടെ ആലയിലെ ഏറ്റവും മൂർച്ചയേറിയ ആയുധം എന്ന നിലയിലാണ് സ്വരാജിനെ അണികൾ കണ്ടിരുന്നത്. പാർട്ടി ഏറെ പ്രതീക്ഷയോടെ വളർത്തിയ യുവ നേതാവിനെ ആവേശത്തോടെയാണ് പ്രവർത്തകരും വരവേറ്റത്. S F I D Y F I മുൻ സംസ്ഥാന സെക്രട്ടറിക്കായി അരയും തലയും മുറക്കിയിറങ്ങാൻ സി പി എം യുവതലമുറയ്ക്ക് നിമിഷ നേരം പോലും വേണ്ടി വന്നില്ല. പതിറ്റാണ്ടുകൾക്കിപ്പുറം പാർട്ടി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥി വന്നതും എൽ ഡി എഫ് ക്യാമ്പിലുണ്ടാക്കിയ ഓളം ചെറുതായിരുന്നില്ല. അങ്ങനെ നിലമ്പൂരിൽ അക്ഷരാർത്ഥത്തിൽ രാഷ്ട്രീയ പോരാട്ടം തിളച്ചുമറിഞ്ഞു. ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് ആത്മവിശ്വാസം കൂടാൻ പാടില്ല എന്നതാണ്. രാഷ്ട്രീയ പോരാട്ടത്തിൽ സ്വരാജല്ലാതെ മറ്റാരാണ് ജയിക്കാൻ എന്ന വിശ്വാസമായിരുന്നു ഇടതുപക്ഷത്തിനും സഹയാത്രികർക്കും സാംസ്കാരിക പ്രമുഖർക്കും. എന്നാൽ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ സ്വരാജിനും ഇടതുപക്ഷത്തിനും വലിയ നിരാശയാണ് സമ്മാനിച്ചിരിക്കുന്നത്. സി പി എമ്മിന്റെ കരുത്തുറ്റ മുഖത്തേറ്റ വലിയ പ്രഹരമായി നിലമ്പൂർ ഫലം മാറി. സ്വന്തം മണ്ഡലത്തിൽ തോറ്റു എന്നതിനപ്പുറം ജന്മനാട്ടിലും സ്വന്തം ബൂത്തിലും പഞ്ചായത്തിലും നഗരസഭയിലും പിന്നിലായി എന്നത് സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രഹരമാണ്. സി പി എമ്മിന് വലിയ സ്വാധീനമുള്ള പോത്തുകല്ലാണ് സ്വരാജിന്റെ ജന്മസ്ഥലം. സി പി എം ഭരിക്കുന്ന പഞ്ചായത്തായിരുന്നിട്ടും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗത്തിന് മുന്നിലെത്താനായില്ല എന്നത് പാർട്ടിയെ ഞെട്ടിക്കുന്നതാണ്.
D C C president V S ജോയിയുടെ പഞ്ചായത്തായ പോത്തുകല്ലിൽ ഇടയ്ക്ക് സ്വരാജ് ലീഡ് ചെയ്തെങ്കിലും അവസാനം യു ഡി എഫ് മുന്നേറുകയായിരുന്നു. നിലമ്പൂർ നഗരസഭയിലാണ് സ്വരാജ് ഇപ്പോൾ താമസിക്കുന്നത്. സ്വരാജ് വോട്ട് രേഖപ്പെടുത്തിയ നഗരസഭയിലും ഭരണം സി പി എമ്മിനാണ്. എന്നാൽ ഉപതെരഞ്ഞെടുപ്പിൽ ഇവിടെയും സ്വരാജിന് ചലനമുണ്ടാക്കാനായില്ല. നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ എൽ ഡി എഫിന് പത്ത് വർഷമായി ഉണ്ടായിരുന്ന ആധിപത്യമാണ് ഇതോടെ നഷ്ടമായത്. മണ്ഡലത്തിനൊപ്പം സി പി എം ഭരിക്കുന്ന നഗരസഭയും പഞ്ചായത്തുകളെപ്പാടെയും കോൺഗ്രസിന്റെ കൈപിടിച്ചപ്പോൾ ഇനി സി പി എമ്മിലും മുന്നണിയിലും ചർച്ച കനക്കും. നിലമ്പൂരിൽ കനത്ത പരാജയം നേരിടേണ്ടി വന്നത് എൽ ഡി എഫിനെ ചെറിയ രീതിയിലല്ല അലട്ടുന്നത്. അണികളുടെ ആവേശവും മണ്ഡലത്തിലെ പ്രചാരണങ്ങളും എന്തുകൊണ്ട് വോട്ടായി മാറിയില്ല എന്നതിന് വരും നാളുകളിൽ എൽ ഡി എഫ് ഉത്തരം തേടും. ഇത്രയും വ്യക്തിപ്രഭാവമുള്ള പ്രതീക്ഷയുള്ള യുവനേതാവ് ജന്മനാട്ടിൽ പോലും പരാജയം ഏറ്റുവാങ്ങിയതിന്റെ കാരണം പാർട്ടി കണ്ടെത്തുമ്പോൾ ഭരണവിരുദ്ധ വികാരം എന്ന ഉത്തരം കൂടി അതിൽ അടയാളപ്പെടുത്തുകയാണെങ്കിൽ അത് രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്കുള്ള ഒരു മുന്നറിയിപ്പായിരിക്കും. സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം അതൊരു നേരിയ ആശ്വാസമായേക്കാം. സാധാരണ മനുഷ്യരെ സർഗാത്മികതയിലൂടെ സ്വാധീനിക്കുകയും നീതി നിഷേധിക്കുന്നവർക്ക് വേണ്ടി കൊടിയുടെ അടയാളം നോക്കാതെ പ്രതികരിക്കുകയും ചെയ്യുമ്പോഴാണ് സാംസ്കാരിക പ്രവർത്തകർ സമൂഹത്തിന്റെ നായകരാക്കുന്നത്. തരം നോക്കി സ്വാർത്ഥലാഭത്തിനായി സ്തുതി പാടുന്നവരെ മറ്റു പേരാണ് വിളിക്കുക. നിലമ്പൂരിൽ അതാണ് കണ്ടത്. ആരാധനാപാത്രങ്ങളായ കലാകാരന്മാരെ ഇനിയും ഇങ്ങനെ അപഹാസ്യരാക്കരുത്.